തേച്ചുകൊണ്ടിരുന്നിട്ടേ തേപ്പോട്ടി ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ മറന്നു പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ തുണി കരിഞ്ഞ അനുഭവമുള്ള കുറേ പേരില്ലേ? അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാത്ത ഈ തേപ്പോട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ എടുത്തപ്പോൾ ചാടി ഇങ്ങ് എഴുന്നേറ്റ് പോരുന്നൊരു തേപ്പോട്ടിയാണ്. അത് കണ്ടുപിടിച്ചത് രണ്ട് മിടുക്കന്മാരാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. എന്താ നമ്മുടെ ഈ തേപ്പോട്ടിയുടെ സംഭവം?
നമ്മളിൽ പലരും തിരക്കിട്ട ജീവിതത്തിനിടയിൽ തേപ്പട്ടി ഓഫ് ചെയ്യാൻ മറക്കാറുണ്ട്. പല അപകടങ്ങളുണ്ടാകും. നമുക്ക് തുണി കരിയാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് ഇലക്ട്രിസിറ്റി വേസ്റ്റാവും.
ഉം.
അതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് ഞങ്ങൾ ഈ സ്മാർട്ട് അയൺ ബോക്സ് നിർമ്മിച്ചിരിക്കുന്നത്.
ഓ, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടാണോ അങ്ങനെ ചെയ്തത്?
അതെ, ഒരു ദിവസം ഞാൻ എറണാകുളത്തേക്ക് പോകുന്ന സമയത്ത് പുത്തൻവേലിക്കര എത്തിയപ്പോഴാണ് അയൺ ബോക്സ് ഓഫ് ചെയ്തെന്നൊരു സംശയം തോന്നിയത്.
ഉം.
ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി അയൺ ബോക്സ് ഓഫാക്കിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് യാത്ര തുടർന്നത്.
ഉം.
കൃത്യസമയത്ത് സ്ഥലത്തെത്താനും സാധിച്ചില്ല.
ഉം. അപ്പൊ അന്ന് ചിന്തിച്ചതാണോ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കണമെന്ന്?
ആ അന്ന് മുതൽ ഞങ്ങൾ ആലോചിക്കുന്നതാണ്. ഞാൻ ആ സമയത്ത് ഉപജില്ലാതല മത്സരങ്ങൾ നടക്കാൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഞാൻ വീട്ടുകാരോടും ടീച്ചേഴ്സിനോടും കൂട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്തു.
ഉം.
ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് സ്മാർട്ട് അയൺ ബോക്സ്.
മോന്റെ പേര്?
സാവിയോൺ.
മോന്റെ പേര്? അർജുൻ. അർജുൻ. രണ്ടുപേരും എത്രാം ക്ലാസ്സിൽ പഠിക്കണു?
ഞങ്ങൾ രണ്ടുപേരും ഒമ്പതാം ഒമ്പതാം ക്ലാസ്സിലാണ്.
ഒമ്പതാം ക്ലാസ്സിൽ. ഇവരുടെ സ്കൂള് മാളയിലാണ്. നിങ്ങളുടെ സ്കൂളിന്റെ പേര് പറയോ?
H C C M H S S Snehagiri.
Snehagiri. അപ്പം ആ, ഇത് നമ്മൾ ഇങ്ങനെ മത്സരത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോ ഇത് നിർമ്മിച്ചത് നിർമ്മിച്ചത്.
അതെ.
അപ്പൊ എന്താണെന്നൊന്ന് പറയോ, എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരുമോ?
ആ നമ്മൾ അയൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ അത്യാവശ്യമായ ഒരു കോൾ വരികയാണെങ്കിലോ അഥവാ ഇപ്പോൾ അയൺ ബോക്സ് ഓഫാക്കാൻ മറക്കുകയാണെങ്കിലോ നമ്മൾ അയൺ ബോക്സിൽ നിന്ന് കൈ എടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ലിഫ്റ്റ് ആവും.
ഉം. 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 ആ.
പിന്നെ വീണ്ടും കൈ വെക്കുകയാണെങ്കിൽ നമുക്ക് അയൺ ചെയ്യാവുന്നതാണ്. പിന്നെ പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അയൺ ബോക്സിലേക്കുള്ള പവർ സപ്ലൈ കട്ടാവും.
അപ്പൊ ഈ സംഭ- സംഭവത്തിന് നിങ്ങൾ അയൺ ബോക്സ് നിങ്ങൾ പേരിട്ടിട്ടുണ്ടോ?
ഞങ്ങളിതിനെ സ്മാർട്ട് അയൺ ബോക്സ് എന്നാണ് വിളിക്കുന്നത്.
ആ.
കാരണം ഇത് ഒരുപാട് സഹായമാണ്.
ആ.
തിരക്കിൻ്റെ ഇടയിലൊക്കെ നമ്മൾ അയൺ ബോക്സ് ഓഫാക്കാൻ മറക്കുകയാണെങ്കിൽ സ്മാർട്ടായിട്ട് എഴുന്നേറ്റ് നിൽക്കും.
സ്വന്തമായിട്ട് ചെയ്തോളൂ. ആ, സ്മാർട്ടായിട്ട് എണീറ്റിക്കും. അയൺ ബോക്സ് വളരെ സ്മാർട്ടായിട്ട് എണീറ്റിക്കും. അത് തന്നെയാണ് ഒരു സ്മാർട്ട് അയൺ ബോക്സ് എന്ന് വിളിക്കുന്നത്.
ആ
ഞാൻ വിചാരിച്ചു ഇത് ആ, സാധാരണ എല്ലാവരും ഇങ്ങനെ ചാനലിലൊക്കെ വന്നപ്പോൾ അവരായിട്ട് പറഞ്ഞാണ് ഇത് സ്മാർട്ട് ആയതുകൊണ്ട് അവർ പറഞ്ഞാണെന്ന്. അല്ല, നിങ്ങളിട്ട പേരാ.
അല്ല, ഞങ്ങളിട്ട പേരാണ്.
ആ, അവരിട്ട പേരാണ് സ്മാർട്ട് അയൺ ബോക്സ്. നമ്മളിങ്ങനെ തൊടുമ്പോഴേ ഈ തേപ്പോട്ടി അത് എങ്ങനെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്?
ഇവിടെ ഒരു ടച്ച് സെൻസർ ഉണ്ട്. അപ്പോൾ നമ്മൾ കൈ പിടിക്കുമ്പോൾ ടച്ച് സെൻസർ.
ആ, ആ സെൻസറിലാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്.
ആ ആ
ഓ, അപ്പൊ അപ്പോഴാ നമ്മുടെ തേപ്പോട്ടി തിരിച്ചറിയും, എന്നെ ആരോ പിടിച്ചു തേക്കണം, ഇനി ഞാൻ തേച്ച തേച്ചേക്കാം. അങ്ങനെ അങ്ങ് തേക്കും അല്ലേ?
ആ
തേക്കും. അത് കഴിഞ്ഞ് കൈ അങ്ങ് വിടുമ്പോ അവൻ ചാടി അങ്ങ് നിൽക്കും.
ആ പിന്നെ പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പവർ സപ്ലൈ കട്ട് ഓഫ് ആവും.
ചാടി. ഓ, പത്ത് സെക്കൻഡ് കഴിയുമ്പോ ഇത് കട്ട് ഓഫ് ആകും കേട്ടോ. അപ്പൊ വൈദ്യുതിയും ലാഭം, വൈദ്യുതിയും ലാഭം.
ആ
അപ്പൊ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് ഇവർക്ക് നന്ദി പറയണം. വൈദ്യുതി ക്ഷാമവും കൂടി ഇവര് പരിഹരിച്ചു തരും. സാധാരണ ഇസ്തിരിപ്പെട്ടി നമുക്ക് അയൺ ബോക്സിനൊക്കെ കൂടുതൽ കറണ്ട് ആവുന്നതാണല്ലോ. അപ്പൊ അതും ആ ടെൻഷനും ഇനി വേണ്ട. ഈ ഒരു സംഭവം മാർക്കറ്റിൽ വരുവാണെങ്കിൽ ഒരുപാട് പേര് മേടിക്കട്ടെ. എല്ലാവരും തേപ്പോട്ടി അങ്ങ് മാറ്റി ഇത് വാങ്ങിക്കും അല്ലേ? എല്ലാവരും അത് വാങ്ങിക്കും. എനിക്കങ്ങനെ തോന്നുന്നത്, ഞാൻ എന്തായാലും വാങ്ങിക്കും ഇത് വരുവാണെങ്കിൽ. കാരണം അത്രയും നമുക്ക് കറണ്ട് ലാഭമുണ്ട്. ഈ പറഞ്ഞ പോലെ കത്തിക്കരിഞ്ഞ് പോകത്തുമില്ലല്ലോ. അപ്പൊ മോനെ ഇതിങ്ങനെ നിർമ്മിക്കാമെന്ന് തോന്നിയപ്പോ അതെങ്ങനെ അത് ചെയ്യണം എന്നുള്ള സംഭവങ്ങളുണ്ടല്ലോ, ഇതെങ്ങനെ ചെയ്യും, അതിനൊക്കെ ആര് ഹെൽപ്പ് ചെയ്തു?
ആ, അതിനെപ്പറ്റി ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്തു.
ആ ആ
പിന്നെ എൻ്റെ പേപ്പൻ ഒരുപാട് സഹായിച്ചു, ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെയാണ് വർക്കിങ്.
ആ ഉം
അപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ നോക്കി, അങ്ങനെ ഞങ്ങളുടെ ആശയങ്ങളെല്ലാം വെച്ച് ഞങ്ങൾ ഒരുമിച്ച് നിർമ്മിച്ചതാണ് ഇത്.
ആ അതാണ്, അങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കിയത് അല്ലേ?
ആ,
പേപ്പൻ എന്താ ചെയ്യണേ?
പേപ്പൻ ടീച്ചറാണ്.
ടീച്ചറാണ്. ഇത് ഞാൻ എങ്ങനെ ചോദിക്കുന്നത്, ഇതിപ്പോ ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് അതിനൊക്കെ ഒരു ആഗ്രഹമാണല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുക, അങ്ങനെയാണോ പൊതുവേ നിങ്ങളുടെ ഒരു ടേസ്റ്റ് എങ്ങനെയാ? ഇങ്ങനത്തെ കാര്യങ്ങളാണോ ഇഷ്ടം?
അല്ല, ഞങ്ങൾ അങ്ങനെ ഇതിലേക്ക് കൂടുതൽ ഇറങ്ങാറില്ല.
ആ
പിന്നെ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കുമ്പോ ഇത് ഇത്രക്കങ്ങ് കേറി മിന്നും അല്ലെ വൈറലാവുമെന്ന് വിചാരിച്ചോ?
ആ ഇല്ല, അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല. സമ്മാനം കിട്ടിയോ നിങ്ങക്ക്?
ആ, സദേൺ ഇന്ത്യയിൽ സെക്കൻഡ് കിട്ടി.
സമ്മാനം കിട്ടി. ആ സെക്കൻഡ് കിട്ടിയോ? എന്നിട്ട് ഇപ്പൊ നിങ്ങള് ഇപ്പൊ കുറെ ചാനൽസ് ഒക്കെ വന്നില്ലേ, അപ്പം നിങ്ങൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുമ്പോ പലരും കമന്റ് ചെയ്തൊക്കെ വായിച്ചായിരുന്നോ?
ആ
പിള്ളേർക്ക് ഇത് വലുതാകുമ്പോ ബിസിനസ് ചെയ്യാനുള്ളതാണ്, അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചോ നിങ്ങൾ, ഇത് നമ്മൾക്ക് ഭാവിയിൽ ചെയ്യാം ഉപകാരപ്പെടുമല്ലോ അങ്ങനെ ചിന്തിച്ചോ?
ആ ഞങ്ങൾ രജിസ്ട്രേഷനെ പറ്റി ആലോചിക്കുന്നുണ്ട്.
അടിപൊളി. ആ
അധികം വൈകാതെ തന്നെ ഞങ്ങൾ പേറ്റന്റ് എടുക്കും.
പേറ്റന്റ് എടുക്കും. ആ അതാണ്. എന്നിട്ട് നമ്മുടെ ബിസിനസ് ട്രിക്ക് ഒന്നും ആർക്കും പറഞ്ഞു കൊടുക്കരുത്.
ആ
കുറേ പേരങ്ങനെ കമന്റ് ചെയ്തു അല്ലേ, കണ്ടോ?
ആ കണ്ടിരുന്നു.
നിങ്ങൾ കയറി കമന്റ്സ് ഒക്കെ വായിച്ചോ?
ആ,
നിങ്ങളെ കുറേ പേര് കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ട്, സന്തോഷായി.
സന്തോഷമായി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും അച്ഛനും അനിയനും.
അനിയനും. മോന്റെ വീട്ടില്
എൻ്റെ വീട്ടിൽ അമ്മയും പപ്പയും പിന്നെ ഒരനിയനുണ്ട്, രണ്ട് അനിയത്തിമാരുണ്ട്.
രണ്ട് അനിയത്തിമാരും ഉണ്ട്. ആ അവിടെ നോക്കൂ, ഇനി ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ഇവരിനി ഇതങ്ങ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ റോബോട്ടും അല്ലേ ഇങ്ങനെ നമുക്ക് തേക്കാം, നമ്മളിങ്ങനെ തേക്കുന്നു, എന്തെങ്കിലും കോള് വരികയോ എന്ത് സംഭവിച്ചാലും ശരി, നിങ്ങൾ അവിടെ വെച്ചിട്ട് ഓടിപ്പോയാൽ അവൻ തനിയെ പൊങ്ങിയിരുന്നോളും, പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഓഫ് ആയിക്കോളും അല്ലേ?
ഓഫ്
വൈദ്യുതിയും ലാഭം, അതുപോലെ തന്നെ നമ്മളുടെ തുണി കരിയില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എന്തോരം പേർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടാവും പലർക്കും. ഇപ്പൊ നിങ്ങളന്ന് തിരിച്ചു വന്നപ്പോ ശരിക്കും അയൺ ബോക്സ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ആ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു.
അന്ന് ഓഫാക്കിയിരുന്നു. പക്ഷെ ആ ആ ആ അതന്നെ.
നിങ്ങളുടെ ഡൗട്ടായിരുന്നു, വെറുതെ സമയം പോയി. ആ അതാ, അങ്ങനെയൊക്കെ നമുക്കൊക്കെ പറ്റും. നമ്മൾ ചിലപ്പോൾ പോയി കഴിഞ്ഞിട്ടായിരിക്കും അത് ഓഫാക്കിയോ എന്നുള്ള ടെൻഷനായിരിക്കും. ഞങ്ങൾക്ക് അങ്ങനെ ശരിക്കും പറ്റിയിട്ടുണ്ട്. കുറേ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഓഫാക്കിയില്ല എന്ന് നമ്മളത് മനസ്സിലാക്കിയേക്കണേ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഒരു കണ്ടുപിടുത്താണിത്. നമുക്ക് നമ്മുടെ ഈ കുട്ടികളുടെ സ്കൂളിന്റെ principal sister Florence C M C സിസ്റ്ററെ കൂടെ ഒന്ന് പരിചയപ്പെടാം. ഹലോ സിസ്റ്ററെ, എന്താ എന്ത് എന്ത് തോന്നുന്നു സിസ്റ്ററിന് പിള്ളേരത്?
യെസ്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു സ്കൂളിനെ കുറിച്ച്.
ആ
സ്കൂളിന് തന്നെ വലിയൊരു പേരാണ്. കാരണം ഇവർ രണ്ട് കുട്ടികൾ അവരുടെ സ്വന്തം ആശയത്തിൽ നിന്ന്, അവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഇതിലേക്ക് ചിന്തയിലേക്ക് വരാൻ അവരെ സഹായിച്ചവരുണ്ടായിരിക്കും, അവരുടെ റിലേറ്റീവ്സൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ട്.
വരാ അതെ അതെ
എന്നാലും ഇങ്ങനത്തെ ഉള്ള ചിന്ത വന്നപ്പോൾ അതിങ്ങനെ ഒരു ഒരു ആക്ടിവിറ്റിയിലൂടെ അത് നമ്മുടെ മനുഷ്യന് സഹ ആവശ്യമായ രീതിയിലേക്ക് കൊണ്ടുവരാൻ അവർ പ്രവർത്തിച്ചല്ലോ.
ആ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു അഭിനന്ദിക്കുകയാണ്. ഇവർ ഈ സ്കൂളിൽ പഠിക്കുന്നു എന്നറിഞ്ഞ് എനിക്ക് ഒരു അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
അഭിമാനം, സന്തോഷം അല്ലേ? സന്തോഷം. സിസ്റ്റർ ഇവരിങ്ങനെ പോണ കാര്യം സിസ്റ്റർ അറിയാമായിരുന്നല്ലോ, മത്സരത്തിന് നമ്മൾ അറിയാലോ.
അപ്പോൾ
അപ്പൊ സിസ്റ്റർ ചിന്തിച്ചിരുന്നോ ഈ സംഭവം കയറി ക്ലിക്ക് ചെയ്യും എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
എനിക്ക് ഇവർക്ക് അവിടേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ, സദേൺ ഫയറിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ, അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റിൽ ഇവിടെ പങ്കെടുത്തിട്ടില്ല, ആദ്യത്തെ ഫോർത്ത് പേർക്കാണ് അവിടേക്ക് സെലക്ഷൻ.
ആ ആ ഓ
അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നമുക്ക് തേർഡ് പ്രൈസാണ് വന്നിരുന്നത്.
ആ
അപ്പോൾ ഇവർ അങ്ങോട്ട് സെലക്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു തേർഡ് പ്രൈസാണ്, ഇനി അവിടെ നിന്നിട്ട് ഈ ചിലപ്പോൾ അവിടെ ഇങ്ങനെ ഫസ്റ്റ് എങ്ങാനും കിട്ടിയാലോ എന്നിങ്ങനെ ചിന്തിച്ചു.
ഉം.
അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഇതല്ലേ, ഇവർക്ക് ഇവിടെ തേർഡല്ലേ കിട്ടിയുള്ളൂ എന്നിങ്ങനെ തോന്നി.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവർ കുഞ്ഞൊരു സാധനമാണ്, അപ്പോൾ കൂടെ പോയി വേറെ കുറച്ച് വലിയ കുറേ സാധനം കൊണ്ടുപോകാനുണ്ട് അവർക്ക്.
ആ ആ ആ ഹാ ഹാ.
ട്രെയിനിലാണ് പോയിരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കംഫർട്ടായിരുന്നു അല്ലേ, ഇവർക്ക് വേറെ ഒന്നും ഇല്ല, ഇവരുടെ ലഗേജും പിന്നെ സാധനം കൊച്ചു സാധനമായിരുന്നു കുഞ്ഞ്.
ഒരു ചെറിയ ബോക്സിൽ കൊണ്ടുപോവാ.
ആ അപ്പോൾ മറ്റൊരു വലിയ സാധനമായിട്ട് കൊണ്ടുപോവാണ്.
ആ
അപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ചു എങ്ങനെ ഇത് കൊണ്ടുപോകുക, വല്ല ലഗേജ് കൊണ്ടുപോകല്ല അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു.
ആ ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണാവോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇവർക്ക് സെക്കൻഡ് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സന്തോ വലിപ്പ വലിപ്പമല്ലല്ലോ, അതിൻ്റെ പിന്നിലുള്ള ടെക്നോളജി അത് കണ്ടെത്താനായിട്ട് ഇവർ വെച്ചാൽ പരിശ്രമങ്ങൾ ഇതൊക്കെയാണല്ലോ.
അല്ലല്ല, ആ അതെ,
അത് ശരിയായ രീതിയിൽ രീതിയിൽ അവിടെ ജഡ്ജ് ജഡ്ജ് ചെയ്യാൻ സാധിച്ചു, ജഡ്ജ് ചെയ്തു എന്നുള്ളതിൽ ഭയങ്കര ഒരു സന്തോഷം അഭിമാനം തോന്നി.
പ്രസന്റ് ചെയ്യാനൊക്കെ പറ്റി, ജഡ്ജ് ചെയ്തു. മിടുക്കന്മാര്. അതാണ് നമ്മൾ പല പല കണ്ടുപിടുത്തങ്ങളൊക്കെ ലോകത്തിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങൾ കണ്ടുപിടിക്കപ്പെടുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഭാ- അതിന്റെ കാരണക്കാരാവുന്നവരോട് നമുക്ക് ഭയങ്കര ഭയങ്കര അതിനൊരു നന്ദി പറയേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പൊ thank you എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ ഒരു thank you, congratulations. ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനും ഇത് ഭാവിയിൽ നിങ്ങളുടെ ആ, നീ പറഞ്ഞ പോലെ ഇവർ പേറ്റന്റ് എടുക്കാൻ പോലെ അപ്പൊ ഇവരുടെ സ്വന്തമാണ്. ഇനി എന്നും ഈ ഇങ്ങനെ ഒരു അയൺ ബോക്സ് ഈ കുട്ടികളുടെ പേരിലായിരിക്കും അറിയപ്പെടുക. Okay, Congratulations രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻസ്.
Thank you.